പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരാവശ്യത്തിന് വേണ്ടി ഞാൻ മുദ്രപത്രം വാങ്ങുന്നതിനായി പോവുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് പഴയ കാലത്ത് ഉള്ള മുദ്രപത്രം ലഭിക്കുകയില്ല. പകരം മുദ്രപത്രം ഓൺലൈനായിട്ടാണ് ലഭിക്കുക. അപ്പം ഈ സ്റ്റാമ്പിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മുദ്രപത്രമാണ് ലഭിക്കുക. അപ്പം നമ്മൾ ചെറിയ എഗ്രിമെൻറ്റുകൾ എഴുതുന്നതിനും മറ്റു ചില ലോൺ പർപ്പസിനുമൊക്കെ നമ്മൾ പോകുമ്പോഴെല്ലാ ആൾക്കാരും നേരിടുന്ന ബുദ്ധിമുട്ട്, പേഴ്സണലായി എനിക്കുണ്ടായൊരു ബുദ്ധിമുട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതിന് ആധാരം. നമ്മൾ എല്ലാ സംവിധാനങ്ങളും ഈ ഗവർണൻസ് എന്ന് പറയുമ്പോൾ തന്നെ സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങളും കുറഞ്ഞ തുകയ്ക്ക് വളരെയേറെ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഗവർണൻസ് എന്ന പദ്ധതി തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇങ്ങനെയുള്ള മുദ്രപത്രങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഒരു വലിയ ക്യൂ ഉണ്ട്. ആ ക്യൂ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായി ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്താവശ്യത്തിനാണ്, അത് ആർക്ക് കൊടുക്കാനാണ് തുടങ്ങിയ അഡ്രസ്സുകളെല്ലാം നമ്മൾ കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ഈ ഒ ടി പി വന്നു കഴിഞ്ഞ് ഒ ടി പി എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഡൗൺലോഡ് ചെയ്താണ് നമുക്ക് തരിക. അപ്പോൾ ശരാശരി ഒരു വ്യക്തിക്ക് നോർമലായി പ്രൊസീജിയർ നടക്കണമെങ്കിൽ തന്നെ അഞ്ച് മിനിറ്റ് കൂടുതൽ വേണം. പലപ്പോഴും പ്രായമുള്ള ആളുകളാണ് വരുന്നത്. അവരുടെ മൊബൈലിലേക്ക് പല സംവിധാനങ്ങളിലും പലപ്പോഴും നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ഒ ടി പി വരാറില്ല. അപ്പോൾ എൻ്റെ മുമ്പിൽ ഒരു വ്യക്തി നിന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കുറേ സമയം നിന്നു, കാരണം അവർക്ക് ഒ ടി പി വന്നില്ല. അപ്പോൾ അടുത്ത ആൾ അങ്ങനെ ചെയ്ത് നമ്മൾ സിസ്റ്റം ഫെയിലിയർ ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നെറ്റ് കണക്ഷനും ഒക്കെ സ്ലോ ആണെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാത്തിനും മൊബൈൽ ആപ്പുകളൊക്കെ ഉള്ള സംവിധാനത്തിൽ എല്ലാ ആപ്ലിക്കേഷനും ഓൺലൈനിലൂടെ ചെയ്യാവുന്ന കാലഘട്ടത്തിൽ ഇതെന്തുകൊണ്ട് ഓൺലൈനിലൂടെ എല്ലാവർക്കും അവൈലബിൾ ആക്കി കൊടുക്കുക കൊടുത്തുകൂടാ എന്നുള്ളതാണ്. ഇപ്പം അതിന് അത് മിസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാനുപാതികമായ ഒരു സെക്യൂരിറ്റിയൊക്കെ വെച്ച് ഇപ്പോൾ ആധാർ ആണെങ്കിലും പാസ്പോർട്ട് ആണെങ്കിലും ഒക്കെ നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും. ആധാർ സ്വന്തമായി ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ആധാറിൻ്റെ അകത്തെ ചെറിയ ചെറിയ തെറ്റ് തെറ്റുകളൊക്കെ നമുക്ക് തിരുത്താൻ പറ്റും, നമുക്കത് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അതുപോലെ പാസ്പോർട്ടൊക്കെ നമുക്ക് ആ വ്യക്ത വിവരങ്ങൾ കൃത്യമായിട്ട് അറിയുവാണെങ്കിൽ ചെയ്യാൻ പറ്റും. പാൻ കാർഡൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ് പോലും നമുക്ക് സ്വന്തമായി ചെയ്യാമെന്നിരിക്കെ ഇതുപോലെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പോലെയുള്ള സംവിധാനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം എല്ലാ ആളുകളുടെ കയ്യിൽ സ്മാർട്ട് ഫോണുകളും ഇൻ്റർനെറ്റുകളും ഒക്കെ ഉണ്ട്. നമ്മൾ സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും. അപ്പം ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ സ്മാർട്ടാകുന്നു എന്ന് പറഞ്ഞ് ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി സ്മാർട്ടാക്കുന്നതിന് പകരം ഈ സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമാക്കി പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സംവിധാനം ഉണ്ടാകണം. കാരണം ഇതിന് പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ ഒക്കെയുള്ള ചിലവുകളുള്ളൂ. പണ്ട് പ്രിൻറ്റിങ് ചാർജുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നമുക്ക് കൊടുത്ത സംവിധാനം മുമ്പോട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ അറിയിക്കുന്നത്. ഇത് അനേകം ആളുകൾക്ക് അനേകം ആളുകൾ പലപ്പോഴും അവിടെ ഇരുന്ന് ഈ ഒരു പ്രശ്നം പറയുന്ന ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ഇത്രയും ക്യൂ നിൽക്കണം, പണ്ടാണ് ഇത്രയും ക്യൂ നിൽക്കണ്ടായിരുന്നു, നമുക്ക് മറ്റ് ഔട്ട് സൈഡിൽ നിന്ന് കിട്ടുമെങ്കിൽ അത് മേടിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഇതൊരു ഗൗരവമായ വിഷയമാണ്. നമ്മൾ നമ്മുടെ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഒരു മണിക്കൂർ ക്യൂ നിൽക്കുക, എന്നിട്ട് കാര്യം സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവർക്കും അത് ആക്സസ് ചെയ്ത് എടുക്കുന്നതിനുള്ള സംവിധാനം കൂടി ഇതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട അധികാരികൾ ഏർപ്പാടാക്കണം എന്നതുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് വിഷയമായതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സമാനമായ പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Thank you.